പാലക്കാട് കുടുംബശ്രീ ജില്ലാ മിഷന്റെ ആഭിമുഖ്യത്തിൽ പട്ടാമ്പി മുനിസിപ്പാലിറ്റിയുടെയും സഹകരണത്തോടെ ഫെബ്രുവരി 4 മുതൽ 8 വരെ നടത്തുന്ന ജില്ലാതല കഫേ കുടുംബശ്രീ ഭക്ഷ്യമേളയും ഉൽപ്പന്ന പ്രദർശന വിപണന മേളയും മേലെ പട്ടാമ്പി നക്ഷത്ര റീജൻസിക്ക് സമീപം പട്ടാമ്പി എംഎൽഎ മുഹമ്മദ് മുഹ്സിൻ ഉദ്ഘാടനം ചെയ്തു. വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളുടെ ലൈവ് ഭക്ഷണശാലകൾ, കലാപരിപാടികൾ, ചർച്ചകൾ, സെമിനാറുകൾ, കൈമാറ്റ ചന്ത എന്നിവ വിവിധ ദിവസങ്ങളിലായി സംഘടിപ്പിക്കുന്നു. പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ കെ കെ ചന്ദ്രദാസ് സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ പരിപാടിയിൽ മുഖ്യാതിഥിയായിരുന്നു. പട്ടാമ്പി നഗരസഭ വൈസ് ചെയർമാൻ ടി പി ഷാജി, മുതുതല പഞ്ചായത്ത് president Anandavalli, Koppam panchayat president Unnikrishnan T, Paruthur panchayat president A P M Zacharia, Ongallur panchayat president Rathi Gopalakrishnan, Thiruvegappura panchayat president K K A Azeez, Kulukkallur panchayat president Shrimati Ramani, Vilayur panchayat president M K baby Girija, Pattambi നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിജയകുമാർ സി, പട്ടാമ്പി നഗരസഭ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കവിത, പട്ടാമ്പി നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എൻ രാജൻ, പട്ടാമ്പി നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീ ആനന്ദവല്ലി, പട്ടാമ്പി നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റുക്കിയ, പട്ടാമ്പി നഗരസഭാ കൗൺസിലർമാരായ K R Narayanaswamy, C A Sajid, A Suresh, Muthuthala CDS chairperson P Geetha, Ongallur CDS chairperson P Sunitha, Koppam CDS chairperson Shrimati Ramani, Vilayur CDS chairperson Shrimati Ambili, Thiruvegappura CDS chairperson Anitha, Paruthur CDS chairperson Benazir, Kulukkallur CDS chairperson Sreeja, DDM NABARD Shrimati Kavitha, Pattambi നഗരസഭാ secretary Blessy Sebastian, Kudumbashree member secretary Mahima K M, T Gopalakrishnan, Ummer Kizhayur, K T Mujeeb, Usman, T V Hamza, K V V Santhosh എന്നിവർ ആശംസകൾ അറിയിച്ചു. പട്ടാമ്പി നഗരസഭാ കുടുംബശ്രീ സിഡിഎസ് ചെയർപേഴ്സൺ പി ഗീത നന്ദി രേഖപ്പെടുത്തി.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മാനുകാസ് ടവർ, റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.